ഇന്ന് ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമാണ്. കേരളം മുഴുവൻ നമ്മൾ ഓരോരുത്തരും ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇന്നലെയാണ് malappuram ത്ത് വീട്ടിൽ നടന്ന പ്രസവത്തെ തുടർന്ന് രക്തം വാർന്ന മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമുള്ള യുവതി മരിച്ചത്. മരണമല്ലത്, കൊലപാതകമാണ്. പ്രസവ വേദന കൊണ്ട് പുളഞ്ഞിട്ടും ഭർത്താവായ സിറാജുദ്ദീൻ അസ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. അന്ധവിശ്വാസത്തിന്റെ ആദ്യത്തെ ഇരയല്ല അസ്മ. പക്ഷേ ഇനിയൊരു അസ്മയുണ്ടാകരുതെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇത് അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. ആദ്യത്തെ രണ്ട് പ്രസവം ആശുപത്രിയിലായിരുന്നു. രക്തം വാർന്ന് കിടക്കുന്ന അസ്മയെ നോക്കാൻ ആ സമയത്ത് വീട്ടിൽ സിറാജുദ്ദീൻ അല്ലാതെ മറ്റാരുമില്ലായിരുന്നു. പൊക്കിൽ കൊടി മുറിച്ചു മാറ്റി ആ ചോര കുഞ്ഞിനെയും അസ്മയ്ക്കൊപ്പം കിടത്തി. മൂന്ന് മണിക്കൂറാണ് വേദന തിന്ന് അസ്മ മരണത്തിന് ഒടുവിൽ കീഴടങ്ങി. ക്രൂരത ഇവിടെ തീരുന്നില്ല. അസ്മയുടെ മൃതദേഹത്തിനൊപ്പം ആ ചോര കുഞ്ഞിനെയും എടുത്താണ് സിറാജുദ്ദീൻ malappuram ത്ത് നിന്ന് പെരുമ്പാവൂരിലേക്ക് യാത്ര പുറപ്പെട്ടത്. ആ കുഞ്ഞിപ്പോൾ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. നാട്ടുകാർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് സിറാജുദ്ദീൻ പിടിയിലായത്. മടവൂർ ഖാഫിലെ എന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട് സിറാജുദ്ദീന്. ഏകദേശം അറുപത്തി മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ആ യൂട്യൂബ് ചാനലിന്. മന്ത്രവാദവും കേട്ടാൽ പേടിയാകുന്ന എന്തൊക്കെയോ ചികിത്സകളും അന്ധവിശ്വാസങ്ങളും ഒക്കെയാണ് ആ ചാനലിലൂടെ സിറാജുദ്ദീൻ പ്രചരിപ്പിക്കുന്നത്. മരിച്ചവരെ ജീവിപ്പിച്ചതിന് ദൃക്സാക്ഷികളെ വരെ കൊണ്ടുവരുന്നുണ്ട് ആ ചാനലിൽ. വീഡിയോകൾക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ആണ്. കണ്ടവരിൽ ഒരാൾക്ക് പോലും ഇക്കാലത്ത് നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ച സിറാജുദ്ദീനെതിരെ പരാതി കൊടുക്കാൻ തോന്നാത്തത് എന്തുകൊണ്ടായിരിക്കും? മന്ത്രവാദത്തിന് പുറമെ അക്യുപങ്ചർ ഒക്കെ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും പരിശോധിക്കാൻ അധികാരികളെ ഇല്ലേ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ചില കണക്കുകൾ കൂടി ഞാൻ വെക്കുകയാണ്. ആരോഗ്യ വകുപ്പ് നടത്തിയ ഒരു പഠനം, ഇത് malappuram ജില്ലയിലെ മാത്രം കണക്കാണെന്ന് കൂടി ഓർക്കണം. ആറ് വർഷത്തിനിടെ നോക്കൂ, ആറ് വർഷത്തിനിടെ malappuram ജില്ലയിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് ഗാർഹിക പ്രസവങ്ങളാണ് നടന്നിരിക്കുന്നത്. ഓരോ വർഷവും ഇരുന്നൂറിനടുത്താണ് ഗാർഹിക പ്രസവം എന്നത് എത്രത്തോളം ഗുരുതരമാണ് ഈ കണക്കെന്ന് നമ്മളോട് പറയുന്നുണ്ട്. ഏറ്റവും കൗതുകം എന്താണെന്നറിയുമോ? ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ഗോത്ര വിഭാഗങ്ങൾക്കിടയിലും ഗാർഹിക പ്രസവം കുറവെന്ന് ആരോഗ്യ വകുപ്പ് കണ്ടെത്തുന്നുകൂടിയുണ്ട്. malappuram ജില്ലയിലെ മാത്രം കണക്കാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കണക്ക് നമ്മളോട് പറയുന്നുണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ ജാഗ്രതയോടെ ഇടപെടേണ്ട അനിവാര്യമായ സാഹചര്യം എത്തിക്കഴിഞ്ഞുവെന്ന്. എന്തുകൊണ്ട് ബോധവൽക്കരണം അത്യാവശ്യമാണെന്ന് അനുഭവ സഹിതം നമുക്ക് പറഞ്ഞു തരികയാണ് പൊതുജനാരോഗ്യ പ്രവർത്തകയായ ഡോക്ടർ ഷിംന അസീസ്.
ലോക ആരോഗ്യ ദിനമായ ഇന്ന് കേരള മോഡൽ എന്നൊക്കെ നമ്മൾ ആഘോഷിച്ച് പറയുന്ന സമയത്ത് malappuram ത്ത് ഇത്തരമൊരു സംഗതി ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇത്തരമൊരു പ്രസവം എടുക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ ഞാൻ പി ജി ചെയ്യുന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൂടെ. അന്ന് വളരെ കണിശമായ രീതിയിലാണ് അവർ ഞങ്ങളോട് സംസാരിച്ചത്. നിങ്ങൾ ആളുകളെ വെറുതെ രോഗികളാക്കുകയാണ്, നിങ്ങൾ ആവശ്യമില്ലാതെ കീറുകയാണ്, അനാവശ്യമായി മരുന്നുകൾ കൊടുക്കുകയാണ്, ഇഞ്ചക്ഷൻ വെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം ന്യായീകരിക്കുകയും വളരെ അഭിമാനപൂർവ്വം ഒരു കാർഡ് എടുത്ത് കാണിച്ച ആ സ്ത്രീയുടെ പേരും അതിൻ്റെ കൂടെ വൈദ്യ എന്നുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ച് ഞങ്ങളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ഉണ്ടായി. അന്ന് ഇതിൻ്റെ നിയമപരമായ വശങ്ങളും ഇതിൻ്റെ വൈദ്യശാസ്ത്രപരമായ വശങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും അവരൊരു പകുതി മനസ്സിലായതുപോലെയാണ് ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അത് കഴിഞ്ഞ് രണ്ടു വർഷം കഴിയുമ്പോൾ ശനിയാഴ്ച കേൾക്കുന്നത് അല്ലെങ്കിൽ ഞായറാഴ്ച കേൾക്കുന്നത് ഇങ്ങനൊരു സ്ത്രീ മരിച്ചു എന്നുള്ളതാണ്. വളരെ വേദനാജനകമാണ്, വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇത് ഇപ്പോൾ തന്നെ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ, ഇതിന് വേണ്ട രീതിയിൽ എല്ലാ വകുപ്പുകളും ചേർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ അപകടങ്ങളിലേക്കായിരിക്കും കാര്യങ്ങൾ ചെന്നെത്തുക.
സർക്കാർ, നമ്മുടെ ആരോഗ്യ വകുപ്പ് കാര്യക്ഷമമായി ഇടപെടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മനഃപൂർവ്വമുള്ള നരഹത്യയായി ഇതൊക്കെ കണക്കാക്കണമെന്ന ആരോഗ്യമന്ത്രിയുടെ വാക്കുകൾ പ്രതീക്ഷ നൽകുന്നതാണ്.
അല്ല, ചില കാര്യങ്ങൾ ബോധപൂർവ്വം മറച്ചു വെക്കുന്നതായിട്ട് കാണുന്നു. ഈ കേസിൽ തന്നെ പ്രാഥമികമായി അവിടെ നിന്ന് ഡി എം ഒ നൽകിയ റിപ്പോർട്ടിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീട്ടിൽ ചെല്ലുമ്പോൾ മറഞ്ഞിരിക്കുന്നതായിട്ടാണ് കണ്ടത്. അതായത് പറയേണ്ടതില്ല. അപ്പോൾ മറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം അവബോധമില്ലായ്മ അല്ലല്ലോ, അത് മറച്ചു വെക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് വാസ്തവത്തിൽ മരണത്തിലേക്ക് ഇത്തരത്തിൽ അമ്മമാരെ കുഞ്ഞുങ്ങളെ തള്ളിവിടുന്നത് അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു നരഹത്യയായിട്ട് കണക്കാക്കേണ്ടതായിട്ട് വരും. വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. അതിന്മേൽ ഒരു പൊതുബോധം ശക്തമായിട്ടുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഇടപെടലുകളും എല്ലാവരെയും ചേർത്തുകൊണ്ട്, ആരോഗ്യവകുപ്പും ഒറ്റയ്ക്കല്ല, എല്ലാവരെയും ചേർത്തുകൊണ്ട് നടത്തും.
ഈ അസ്മയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ പ്രസവമാണെന്ന് പറഞ്ഞു. ആദ്യത്തെ രണ്ട് പ്രസവവും ആശുപത്രിയിലായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ അഞ്ചാമത്തെ തവണ ഗർഭിണിയാണെന്ന് പോലും ആ ഭാഗത്ത് malappuram ത്ത് ഇവർ താമസിച്ചിരുന്ന അവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് അറിയില്ല. കാരണം ഇതിനെപ്പറ്റി ചോദിക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ ആ ഭാഗത്ത് നിന്ന് വീട് മാറി താമസിക്കുകയാണ്. അങ്ങനെ ശരിക്കും ഒളിച്ചു വെക്കുകയാണ്. ഇപ്പം ഇതിനെക്കുറിച്ച് ഇവരോടൊക്കെ ചോദിച്ചാൽ പറയുന്ന ചില കണക്കുകളുണ്ട്. എന്നാൽ ആ ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ പ്രസവത്തിനിടെ മരിക്കുന്നില്ലേ, അങ്ങനെ ചില തൊടു ന്യായങ്ങളാണ് പറയുന്നത്. മാതൃമരണ നിരക്ക് വളരെ പ്രയാസപ്പെട്ടാണ് നമ്മുടെ സംസ്ഥാനം പിടിച്ചു നിർത്തിയിട്ടുള്ളത്, കുറച്ചിട്ടുള്ളത്. അതിനെ കൂടി നമുക്ക് അതിനെക്കുറിച്ചുകൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തുകൊണ്ട് നിർബന്ധമായും ആ ഒൻപത് മാസവും നമ്മൾ ആശുപത്രിയിൽ പോയി കൃത്യമായ ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണം, എന്തുകൊണ്ട് നമ്മൾ ആശുപത്രിയിൽ തന്നെ പോയി പ്രസവിക്കണം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞു തരികയാണ് ഡോക്ടർ ഷിംന അസീസ്.
നമ്മളുടെ മാതൃമരണനിരക്ക് M M R maternal mortality rate എന്ന് പറയുന്നത് ഒരു ലക്ഷം പ്രസവങ്ങളിൽ പത്തൊൻപത് പേർ മാത്രം മരിക്കുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടായിരത്തി ഇരുപതിലെ കണക്കാണ്. ഇത് ഒരുപക്ഷെ പാശ്ചാത്യ രാജ്യങ്ങളോട് കിടപിടിക്കുന്ന ഒരു നമ്പറാണ്. ഇവിടെ എത്തിച്ചേരാൻ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെലിവറീസ്, അതായത് ആശുപത്രികളിലെ പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിച്ചും കുട്ടികൾക്ക് കൃത്യമായ വാക്സിനേഷൻ നൽകിയും അമ്മമാർക്ക് വാക്സിനേഷൻ നൽകിയും കൃത്യമായി അയണും കാൽഷ്യവും നൽകാൻ വേണ്ടി ആശാ വർക്കർമാരും ജെ പി എച്ച് എൻമാരും ഫീൽഡിൽ ഇറങ്ങി നടന്നും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത ഒരു നമ്പറാണത്. അത് ചെറുതല്ലാത്ത ഒരു നേട്ടവുമാണ്. എന്നാൽ എങ്ങോട്ടാണിത് തിരിഞ്ഞു പോകുന്നത്? തിരിഞ്ഞു പോകുന്നത് പ്രകൃതി ചികിത്സയെന്നും അക്യുപങ്ചർ എന്നും പുതിയ പേരുകളിൽ പല രീതികളിൽ പല ഇടങ്ങളിലായി കണ്ടുവരുന്ന കുറെ പ്രവണതകളിലേക്കാണ്. അതിൽ അറിയാതെ പോകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു വ്യക്തി, ഒരു സ്ത്രീ ഗർഭിണിയാകുന്നത് തൊട്ട് പ്രസവശേഷം ആ അമ്മയും കുഞ്ഞും രണ്ടായി അവരൊന്ന് സെറ്റിലാകുന്ന ഒരു ക്രൂഷ്യൽ പീരീഡ് കഴിയുന്നത് വരെ ഏത് നിമിഷവും അപകടം സംഭവിക്കാം. ഒരു ആശുപത്രിയിലും ആർക്കും ഗർഭിണിയെ ഒരു രോഗിയായി ചികിത്സിക്കുന്നില്ല. അവർക്കൊരു സപ്പോർട്ടീവ് സിസ്റ്റം മാത്രമാണ് ആധുനിക വൈദ്യശാസ്ത്രം നൽകുന്നത്. അല്ലെന്ന് പ്രചരിപ്പിക്കുന്നത് ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങളിൽ ഭ്രമിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആവട്ടെ, പൊതു ജനങ്ങൾക്കിടയിൽ നിന്നുമാകട്ടെ, എവിടെ നിന്നുമാകട്ടെ, ഇത്തരം കാര്യങ്ങളിൽ ഭ്രമിച്ചുകൊണ്ട് വഴിമാറി പോകാതിരിക്കുക. കാരണം ജീവൻ ഒന്നല്ല, രണ്ടാണ്, ഒരുപാട് ജീവിതങ്ങളാണ്. ഇത്തരം പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അതിലേക്ക് ചെന്ന് പെടാതിരിക്കുക. അപകടം മാത്രമേ ഇതിലൂടെ ഉണ്ടാവുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഡോക്ടർ ഷിംന പറഞ്ഞതുപോലെ ശിശുമരണ നിരക്ക് ഒരു ദിവസം ചുമ്മാ അങ്ങ് കുറഞ്ഞതല്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ബോധവൽക്കരണം നടത്തി ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി നേടിയതാണ് കേരളം ആ നേട്ടം. ആ നേട്ടത്തിനെ പിന്നോട്ടടിക്കുന്ന എന്തിനേയും എന്ത് വില കൊടുത്തും നമ്മൾ തടയേണ്ടതുണ്ട്.